ഹലോ കൂട്ടുകാരെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുലർച്ചെയാണ് നമ്മുടെ ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. നമ്മൾ ഗുരുവായൂരാണ്. ഗുരുവായൂർ രാവിലെ പോയിരിക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ ഇറങ്ങി കേട്ടോ. എന്നിട്ട് നമ്മളൊരു നാലരയൊക്കെ ആകുമ്പോഴത്തേക്കും ഗുരുവായൂരെത്തി. അത്ര വെളുപ്പിനാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായി, അത്യാവശ്യം നല്ല തിരക്കുണ്ടായി. ഞങ്ങൾ ക്യൂവിൽ കയറിയപ്പോൾ അഞ്ച് മണിയൊക്കെ ആയി. തൊഴുതിറങ്ങിയപ്പോൾ ഏകദേശം ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ട് അത്രയും തിരക്കായിരുന്നു. അത് ഞങ്ങൾ തൊഴുതിറങ്ങി കേട്ടോ. തൊഴുതിറങ്ങി കുറച്ച് പുറമേയുള്ള ക്ലിപ്പൊക്കെയാണിത്. കാരണം ഉള്ളിൽ നമുക്ക് ഫോൺ അലൗഡ് അല്ല. ക്യൂ നിൽക്കുമ്പോഴാണെങ്കിൽ നമുക്ക് ഫോൺ ഉപയോഗിക്കാം. പക്ഷേ ആ ക്യൂന്ന് നമ്മൾ ഇറങ്ങിയിട്ട് ഫോൺ പിന്നെ കൊടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് കാരണം നമ്മൾ ഫോൺ ആദ്യമേ കൊടുത്തതിന് ശേഷമാണ് ക്യൂവിൽ നിൽക്കാൻ പോയത്. അപ്പം ഇതാണ് ഞാൻ പിന്നീട് കുറച്ച് വീഡിയോസ് എടുത്തത് കേട്ടോ. വലിയ കുളമൊക്കെ ഉണ്ടായി. രാവിലെ പോകുമ്പോൾ കുളത്തിൽ ആൾക്കാർ കുളിക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, നിങ്ങൾ രാവിലെ കുളിക്കണതൊന്നും എടുക്കേണ്ട, ആൾക്കാർ ഓടി വന്ന് അടിക്കും പറഞ്ഞാൽ ഞങ്ങളൊന്നും എടുത്തില്ല. പിന്നെ ഞങ്ങളിതാ തൊഴുതിറങ്ങി പോവുകയാണ്. ഗുരുവായൂർ ഞാൻ ആദ്യമായിട്ടാണ് ശരിക്കും തൊഴുതിറങ്ങണത് കേട്ടോ. ഗുരുവായൂർ മുമ്പ് പോയിട്ടുണ്ടെങ്കിലും ഗുരുവായൂരിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കൃഷ്ണനെ മാത്രം തൊഴുത് ആ ക്യൂ കഴിഞ്ഞ് വേഗം ഇങ്ങോട്ട് വരും. പക്ഷെ നമ്മൾ അവിടെ തന്നെ ഒരു ഗണപതിയുടെ അമ്പലം കൂടി ഉണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോണത്. എനിക്കിതുവരെ അറിവില്ലായിരുന്നു അതിനെക്കുറിച്ച്. പോണ ആൾക്കാരും ഉണ്ട്. പക്ഷേ ഞാൻ കണ്ടൊരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗുരുവായൂരിൽ എത്ര തിരക്കുണ്ടോ അത്രയും തിരക്കിൻ്റെ ഒരംശം പോലും ആ അമ്പലത്തിലില്ല. കാരണം കുറേ പേർക്ക് അറിയില്ല. കുറേ പേര് ആ ക്യൂ നിന്നും ഇത്രയും കണ്ടിട്ട് തൊഴുതിറങ്ങുമ്പോൾ തന്നെ വിശപ്പും ദാഹമൊക്കെ ഓട്ടോമാറ്റിക്കലി സാധാ ഒരു മനുഷ്യനാണല്ലോ, പിന്നെ കൂടുതലൊന്നും ചിന്തിക്കില്ല. ഗുരുവായൂരപ്പനെ കണ്ട് ആ നിറഞ്ഞ മനസ്സോടെ എല്ലാവരും പോവും. പിന്നെ നമ്മൾ അതിനുള്ളിൽ വേറൊരു അമ്പലം ഉണ്ടെന്ന് നമുക്ക് അറിയാത്തവരുണ്ടാവാം. അറിയാത്തവരാണ് തൊഴുകാതെ പോകുന്നത്. അപ്പം ഞങ്ങളിതുവരെ തൊഴാതെ പോയിട്ടുമുണ്ട്. ആദ്യമായിട്ടാണ് അങ്ങനെ പോണത്. അങ്ങനെ തൊഴുതിറങ്ങി ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. നെയ് റോസ്റ്റും മസാല ദോശയാണ് കഴിച്ചത്. ഒന്നാമത് എൻ്റെ കാല് രണ്ടാഴ്ചയായിട്ട് പഞ്ചറായിട്ടിരിക്കുകയാണ്. വലത് കാല് എന്താണെന്നറിയില്ല, ഭയങ്കര വേദന ഉണ്ടായിരുന്നു. അതിന് ശേഷം ഇവിടെ കൈ കഴുകാൻ വേണ്ടിയിട്ട് പോയപ്പോൾ കൈ കഴുകി തിരിഞ്ഞതാണ്, അവിടെ കൊണ്ടുപോയി ഒരൊറ്റ അടി, കാലിൻ്റെ നഖം ഇങ്ങനെ നടുക്കുന്ന് കീറി. അങ്ങനെ ഫുൾ ഡാമേജായി വലത്തേ കാല്. തൊഴുതിറങ്ങിയതിന് ശേഷം ഫുഡും കഴിച്ചു. കാറിൽ കയറാൻ വേണ്ടി പോകുമ്പോഴാണ് ഉണ്ണി അച്ഛൻ ഓടിക്കണ്ട വണ്ടി, ഞാൻ ഓടിച്ചോളാം എന്ന മട്ടിൽ സ്റ്റിയറിങ് പിടിച്ച് നല്ല തിരി ഹോണടിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഗുരുവായൂർ ഗണപതിയുടെ അമ്പലത്തിലും തൊഴുതിറങ്ങി ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളിവിടെ മമ്മിയൂരാണ് പോയത്. ഇവിടെയും ഞാൻ ആദ്യമായിട്ടാണ് പോണത്. എനിക്കറിയില്ലായിരുന്നു ഗുരുവായൂരപ്പനെ തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിവിടെ വന്ന് പോയാലാണ് നമ്മൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾക്കൊരു ഫലം ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ ഈ അടുത്താണ് കേട്ടത്. എനിക്കിതിനെക്കുറിച്ച് ഒരു അറിവുണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെയും പോയി. ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ പോണത്. അത്യാവശ്യം നല്ല വലിയ അമ്പലമാണ്. ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ ഉള്ളൊരു അമ്പലമാണ്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലം പുതുക്കി പണിയ ആണ്. അപ്പോൾ എന്നാലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ ഈ പറഞ്ഞ ഗുരുവായൂർ പോയി വന്നവരാണ് ഇവിടെയും കയറി അധികം പേര് പോകണത്. ഞങ്ങളുടെ അറിവില്ലായ്മയും കൊണ്ട് ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല, ആദ്യമായിട്ടാണ് പോണത്. എന്തായാലും മനസ്സ് നിറഞ്ഞ് ഗുരുവായൂരപ്പനെയും ഗണപതിനെയും മമ്മിയൂരപ്പനെയൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങി. ഇതാണ് അമ്പലത്തിൻ്റെ ഉള്ളിൽ ഭയങ്കര സ്പേസ് ഉള്ളൊരു അമ്പലമാണ്. വലിയൊരു ആൽമരമൊക്കെ ഉണ്ട്. പല പ്രതിഷ്ഠകളും ഉണ്ട് കേട്ടോ. അതായത് മെയിൻ പ്രതിഷ്ഠ കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് കയറി ഗണപതി, അങ്ങനെ ദേവി, അങ്ങനെ ചെറിയ ചെറിയൊരു ഇതുപോലെ പ്രതിഷ്ഠകൾ വെച്ചിട്ടുണ്ട് ഓരോ സ്ഥലത്ത്. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി. ഞാനാണെങ്കിൽ ഞൊണ്ടി ഞൊണ്ടിയിട്ടാണ് നടക്കണത്. എൻ്റെ കാലിന് നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല, എന്തോ ഒരു മസിൽ പിടിത്തല്ല, എന്തോ ഒരു വലിച്ച് കൊളുത്തണ പോലെ എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. അതാ ഇതാണ്, ഇവിടെയാണ് നമ്മുടെ മെയിൻ പ്രതിഷ്ഠ ഇരിക്കണത്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ. എന്നാലും തിരക്കിനൊന്നും വലിയ കുറവൊന്നുമില്ല. പിന്നെ ഞാൻ എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു അമ്പലമാണ്, എവിടെയാണെങ്കിലും നമ്മൾ വലിയൊരു പ്രശസ്തമായ സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ ഫോൺ ഉപയോഗിക്കും, വീഡിയോ എടുക്കും, ഫോട്ടോസ് എടുക്കും. അതിനൊന്നും ഞാൻ തെറ്റ് പറയില്ല. അമ്പലത്തേക്ക് പോകുന്നത് എന്താ, നമ്മൾ ഭഗവാനെ കാണാനും പ്രാർത്ഥിക്കാനും വേണ്ടിയിട്ടാണ് മെയിനായിട്ട് തിങ് മെയിൻ. അതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഫോട്ടോസൊക്കെ നമ്മൾ ആലോചിക്കുള്ളൂ. ഇത് ഞാനിങ്ങനെ തൊഴുതോണ്ടിരിക്കുകയാണ്, നമ്മുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് തോണ്ടി വിളിച്ചിട്ട് ഒന്ന് മാറി നിൽക്കുമോ ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, ഓ എന്നാൽ അപ്പം ഞാൻ കുറേ നേരമായില്ലേ തൊഴണു, അപ്പോൾ ആ ചേട്ടൻ തൊഴാൻ വേണ്ടിയിട്ടായിരിക്കും ചോദിച്ചു. ഞാൻ വേഗം മാറി നിന്നപ്പോൾ ആ ചേട്ടൻ ആ ചേട്ടൻ്റെ മോനെയും ഭാര്യേനെയും നിർത്തി പ്രതിഷ്ഠയുടെ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുക. ശരിക്കും പറഞ്ഞാൽ ഞാൻ എനിക്ക് ദേഷ്യം നന്നാ വന്നു. പിന്നെ നമ്മളൊന്നും പറഞ്ഞില്ല, ഇങ്ങനെ പോന്നു. നമ്മളാരെയും ബുദ്ധിമുട്ടിക്കാണ്ട് നമ്മുടെ കാര്യങ്ങൾ ചെയ്തു വരിക.
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് വലിയൊരു ആൽമരം കേട്ടോ. നല്ല വലിപ്പമുണ്ട്, അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അപ്പം ഞങ്ങൾ ആൽമരമൊക്കെ ചുറ്റുകയാണ്. ഇതാണ് മെയിൻ എൻട്രി. ഞങ്ങളുടെ വണ്ടി ഇവിടെ എത്തിയപ്പോൾ പണി തന്നു കേട്ടോ. ലാസ്റ്റ് ആൾക്കാരൊക്കെ തള്ളി തള്ളിയാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. വണ്ടിക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ വണ്ടിയുടെ കീ ഒടിഞ്ഞു പോയി. പിന്നെ വണ്ടി സ്റ്റാർട്ടാവണില്ല. പിന്നെ ഞങ്ങൾ സെല്ലോ ടേപ്പൊക്കെ വാങ്ങി കീയൊക്കെ ഒട്ടിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊഴുതു. ഞാനും ഏട്ടനും അമ്മ അവിടുന്ന് ബാക്കിൽ നിന്ന് പറഞ്ഞിരുന്നു, നിങ്ങളൊപ്പം തൊഴുക്, എന്നിട്ട് ഒപ്പം തിരിയെന്നൊക്കെ പറയുന്നുണ്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി. ഇത് എന്തോ ദേവസ്വം ബോർഡിൻ്റെ എന്തോ കീഴിലുള്ള സംഭവം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് അമ്പലത്തിൻ്റെ. ഞാൻ ആദ്യമായിട്ടാണ് പോണത്. മനസ്സറിഞ്ഞ് തൊഴുത് വന്നു. അതിനുശേഷം നമ്മൾ ചെറായിലേക്ക് പോയിട്ടോ, ബീച്ചിലൊക്കെ പോയി. ഞാൻ ഇറങ്ങിയില്ല, കാരണം എൻ്റെ കാലിന് തീരെ വയ്യായിരുന്നു. അമ്മ ഏട്ടനെ മാത്രമേ ഇറങ്ങിയുള്ളൂ. ഉണ്ണിക്ക് പിന്നെ പൊതുവെ ബീച്ചിൽ പോണത് പേടിയായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം പോയപ്പോൾ അവൾക്ക് നല്ല ഇഷ്ടമായിട്ടോ. അവർ ബീച്ചിൽ കുറേ നേരം കളിക്കുകയും, ഇത് മറ്റേ സംഭവം ഉണ്ടായിരുന്നില്ലേ ബീച്ചിൽ പാലം, അതൊക്കെ എടുത്ത് മാറ്റി. കാരണം എന്താണെന്നറിയില്ല, അതൊരു പ്രാവശ്യം പൊട്ടിയിരുന്നു. അതുകൊണ്ടാണോ ഇനിയിപ്പോൾ മഴ കാരണമാണോ എടുത്ത് മാറ്റിയെന്നറിയില്ല. കണ്ടില്ലേ, നല്ല തിരമാല ആഞ്ഞടിക്കുന്നുണ്ട്. കണ്ടോ ആൾക്കാരൊക്കെ പോയി കളിക്കുന്നത്. ഞാൻ കാറിൽ നല്ല പോസ്റ്റായിട്ടിരുന്നു, കാരണം എനിക്ക് തീരെ വയ്യായിരുന്നു. എന്തെങ്കിലും നിവർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങി പോകാതിരിക്കില്ലല്ലോ. പക്ഷെ എനിക്ക് തീരെ വയ്യായിരുന്നു. പക്ഷെ ഉണ്ണി നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഞാൻ ഈ വീഡിയോസൊക്കെ ഇപ്പോഴേ കാണാൻ, ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് ഇതൊക്കെ കാണുന്നത് തന്നെ. ഞാനും ആദ്യമായിട്ടാണ് അവളിങ്ങനെ ബീച്ചിൽ പോയിട്ട് എൻജോയ് ചെയ്യുന്നത് കാണുന്നത്. അതും ഇങ്ങനെ വീഡിയോസിലൂടെ കണ്ടുള്ളൂ, നേരിട്ട് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായില്ല. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പറയണ്ടായി, ഉണ്ണി നല്ല കളിയായിരുന്നു, ബീച്ചിൽ നിന്ന് എന്താ തീരെ വരാൻ കൂട്ടാക്കണില്ല എന്നൊക്കെ ഇങ്ങനെ പറയുണ്ടായി. അപ്പം ഞാനും ഷോക്കായി, ഓ പോവാതെ നഷ്ടമായി, കാരണം അവളുടെ കളിയും ചിരിയും കണ്ടിരിക്കാൻ ഒരു രസമാണല്ലോ. അങ്ങനെ ഇവർ കുറച്ച് നേരം ഇങ്ങനെ കളിച്ചു. തിരമാല വെയിറ്റ് ചെയ്ത് അവൾ ഇരിക്കുകയാണ്. പക്ഷെ ലാസ്റ്റ് ഒരു തിരമാല വരുമ്പോൾ അവൾ വീഴാൻ വേണ്ടി പോണ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, വേഗം അമ്മ പിടിച്ചു. അങ്ങനെ അവർ പിന്നെ മീൻ വാങ്ങാൻ പോയിട്ടോ.
ഇവിടുന്ന് ഇപ്രാവശ്യം കിട്ടിയ മീൻ നമുക്ക് പൊതുവെ കടൽ തീരത്തു നിന്നൊക്കെ വാങ്ങുമ്പോൾ മീനിന് വിലക്കുറവ് കിട്ടാറുണ്ട്. നമ്മുടെ നാട്ടിൽ കൊടുക്കണേക്കാളിലും ഒരു മുപ്പത് രൂപയെങ്കിലും നമുക്ക് മിച്ചം പിടിക്കാം എന്നൊരു ലെവലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഒന്നും ഉണ്ടായില്ല, സെയിം റേറ്റ് തന്നെയാണ്. പിന്നെ അതല്ല, അത്ര നല്ലൊരു മീൻ കാണുമ്പോൾ തന്നെ നല്ല ഫ്രഷായി കിട്ടുന്ന മീനുകളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയൊന്നും കണ്ടില്ല. കുറച്ച് ഐസിട്ട പോലെയൊക്കെ തന്നെയായിരുന്നു മീനിൻ്റെ പരിവം. പിന്നെ കുറച്ച് കൊഞ്ചും ഞണ്ടും അയിലയും വാങ്ങിട്ടോ. സ്വത്തുവിന് മീൻ എന്ന് വെച്ചാൽ ജീവനാണ്. മീനുണ്ടെങ്കിൽ എൻ്റെ കുട്ടി നിറയെ ചോറുണ്ണും, അല്ലാത്ത പക്ഷം വേണ്ടേ വേണ്ട. അങ്ങനെ ഞണ്ടിനൊക്കെ വില ചോദിച്ചു. ഞണ്ടൊക്കെ വലുതിന് നാന്നൂറ് രൂപ, ഈ കുഞ്ഞിതിന് മുന്നൂറ് രൂപ, അങ്ങനെയൊക്കെയായിരുന്നു വില. നമ്മുടെ ഞണ്ട് റോസ്റ്റ് കാണാത്തവരുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് നോക്കിയാലേ. ഞാൻ ഞണ്ട് ഈ ഞണ്ടും കൊണ്ട് തന്നെയാണ് റോസ്റ്റ് ഉണ്ടാക്കിയത് കേട്ടോ. ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തൊക്കെ ആവുമല്ലോ ഇങ്ങനെ മീൻ വാങ്ങിക്കഴിഞ്ഞാൽ. കണ്ടോ, ഐസിട്ട മീനാണ്. ഐസിട്ട മീൻ ഐസിടാത്ത മീൻ അങ്ങനെയൊന്നുമില്ല, പക്ഷെ കാണുമ്പോൾ ഒരു ഫ്രഷ്നെസ് തോന്നുമല്ലോ നമുക്ക്. അത് ഈ പറഞ്ഞ പ്രാവശ്യം ഉണ്ടായില്ല. അങ്ങനെ എന്തൊക്കെയോ മീൻ വലുതൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല പൈസയുണ്ട്. സ്രാവ്, കിങ് ഫിഷൊക്കെ ഇരിക്കണ്ടായിരുന്നു. അതിന് കിലോന് ആയിരത്തി അഞ്ഞൂറ് രൂപ അങ്ങനെ എന്താട്ടെ വില. അതൊന്നും നമ്മൾ വാങ്ങിയില്ല. ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം മീൻ വാങ്ങി തിന്നാം. നമ്മൾ കുറച്ച് നമ്മൾ സാധാരണക്കാരൻ്റെ കുറച്ച് മീനൊക്കെ എടുത്ത്, അതോ ഇവർ വാങ്ങി വന്ന ചെമ്മീൻ കുഞ്ഞു ചെമ്മീൻ, എൻ്റെ അമ്മേ ഞാൻ രണ്ട് മണിക്കൂർ ഇരുന്നിട്ടാണ് ചെമ്മീൻ നേരാക്കി എടുത്തത് കേട്ടോ. അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ചെമ്മീനാണ്. ഇതൊക്കെ അത്യാവശ്യം വലിപ്പമുണ്ട്. നമ്മൾ ഈ ചെമ്മീനല്ല എടുത്തത്, ഇവർ കാശ് കുറഞ്ഞ ചെമ്മീനാണ് എടുത്തത്. അതാണ് ഈ മുട്ടൻ പണിയും തന്നത്. ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന അമ്മയാണ്. ഞാൻ കാറിൽ വെറുതെ പോസ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു. എനിക്ക് വയ്യാഞ്ഞിട്ടായിരുന്നു കേട്ടോ. അപ്പം മീനൊക്കെ വാങ്ങി തിരിച്ച് കാറിലേക്ക് വരികയാണ് രണ്ടാളും. കണ്ടോ, അമ്മ ഒരു ലോഡ് മീനും വാങ്ങി വരുന്നുണ്ട്. കാറിലേക്ക് വന്നപ്പോൾ ഞാൻ സ്വത്തോടെ പോസ്റ്റ് ആയിട്ട് എനിക്ക് തീരെ വയ്യാത്ത തന്നെ ഞാൻ ഏട്ട ക്യാമറ മാറ്റുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ.